Hi guys, Abin Thambi here. ചെറിയൊരു മുതലല്ല, 1945 മോഡൽ ട്രയംഫ്. സെക്കൻഡ് വേൾഡ് വാറൊക്കെ കണ്ടു കാണും മിക്കവാറും. ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ ഒരു മെയിൻ തുറുപ്പ് ചീട്ടാണ് അന്നത്തെ കാലത്ത് ട്രയംഫ്. കുറേ തപ്പി നടന്ന് കിട്ടിയതാണ്. വെരി എക്സ്പെൻസീവ്, അതുപോലെ തന്നെ മെയിൻ്റനൻസും മാനേജ്മെൻറ്റൊക്കെ കുറച്ച് പണിയാണ് സാധനം. പക്ഷേ എൻ്റെ കുറേ വർഷങ്ങളുടെ ഒരു സെർച്ചാണ് ട്രയംഫ് BSA ആ മോഡലിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കണമെന്ന്. അങ്ങനെ കിട്ടി. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ അറ്റയറൊക്കെ എന്താണ്, ഒരു പീക്കി ബ്ലൈൻഡേഴ്സ് സ്റ്റൈല് ഈ വണ്ടിക്കൊപ്പം ചേരുമെന്ന് തോന്നിയോണ്ടാണ് ഇതൊക്കെ ട്രൈ ചെയ്തത്. നമ്മളൊരു റീലെടുക്കാൻ വന്നപ്പോഴാണ് പെട്രോള് തീർന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഉറ്റ ഫ്രണ്ട്സായ പ്രണവും സിദ്ദീഖും വെരി മെക്കാനിക്കൽ ഇന്തൂസിയാസ്റ്റാണ്. കിക്കറടിച്ച് ചാട്ടാക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്. അവർ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടില്ലേ, എന്നെ കൊണ്ട് ഒന്നും പറ്റില്ല. പിന്നെ നമ്മുടെ ഗാരേജിൽ ഇത് മാത്രമല്ല, നമുക്ക് RD 350 ഉണ്ട്, ലാൻഡ് ക്രൂയിസർ ഒരു 80 സീരീസ് ഉണ്ട്, വില്ലീസ് 1965 ഉണ്ട്, പിന്നെ 90സിലൊരു ബുള്ളറ്റ് ഉണ്ട്, പിന്നെ ഒരു പെശക ഐറ്റം കൂടി വരാനുണ്ട് അല്ലേ പ്രണവേ? അത് നിങ്ങൾ വെയിറ്റ് ചെയ്യേ, വഴിയെ കാണാം. അത് നിങ്ങൾ കൂടെ കൂടിക്കോ, സബ്സ്ക്രൈബൊക്കെ ചെയ്യ്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിനോട് ഫോളോ ചെയ്തോ, റീൽ അപ്ഡേറ്റുകളൊക്കെ അവിടെ കാണാം. ഇവിടെ പകുതി വെച്ചാൽ താഴ്ത്തിയാൽ മതിയല്ലോ ഇവിടുന്ന്.
അവിടെ കോട്ട് പിടിക്കും കുഴഞ്ഞു.
എന്തായാലും കാലത്ത് കുളിക്കണത്.
ഒറ്റടി ഒറ്റടി.
മക്കളെ, ഇതൊന്നും അത്ര എളുപ്പമുള്ള പണിയല്ല.
ബാക്കി വെച്ചിരിക്കുക.
ഓണത്തിന് പോയതൊന്നും വാങ്ങിക്കരുത്.
പമ്പീതടി പമ്പീതടി.
എല്ലാം മസലേ വിടും.
നമ്മളല്ലേ ഈ ചെയ്യണത്.
നിങ്ങൾക്ക് നല്ല ഫിറ്റായിട്ടൊരു ബോഡി വേണമെങ്കിൽ ഓർഡർ ചെയ്ത് വാങ്ങിക്കണം.
എവിടെയോ എന്തോ തകരാറുണ്ട്, എന്തോ സ്വിച്ച് ഓണാക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഇത് ഒരുപാട് തുറക്കണ്ട കേട്ടോ, അത്രയും തുറക്കണ്ട, കുറച്ച് തുറന്നു നീ ഒന്ന് പറഞ്ഞു.
ഇത് ഞാനത് എന്തിന്റെ ആയിട്ടായിരുന്നു കണ്ടുപിടിച്ചത്?
ആ ഓക്കെ. ഏ
ഞാനത് എന്തിന്റെ ആയിട്ടായിരുന്നു അന്ന് കണ്ടുപിടിച്ചത്?
അന്ന് എന്തൊക്കെ പറഞ്ഞു, ഞാൻ ഓർക്കുന്നില്ല.
പ്രതി ഉണ്ടാക്കിയല്ലോ ഇതിന്.
ഒറ്റ
ഒറ്റടി തപ്പുന്നു.
എടാ അതെന്തോ എന്തോ പറ്റിയടാ.
കറക്റ്റായിട്ട്
ഒറ്റടി. ഓ, ആ വരുന്നുണ്ട്.
ആ എന്തൊരു സൂചന വന്നല്ലോ ഇപ്പൊ.
ഓ, ഇറങ്ങി പോട്ടെ. ഡിക്കംപ്രഷൻ ഫ്രീ. ചവിട്ട് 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 ചവിട്ട്. പോട്ടെ പോട്ടെ.
ഓടിക്കാനുള്ള ഭാഗ്യം എനിക്കില്ലാന്ന് തോന്നുന്നു. കണ്ടിട്ട്
ഒറ്റടി.
ഒരു ഡീകംപ്രഷൻ പിടി.
പോട്ടെ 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 പോട്ടെ. ആ
300 അടിക്കാം. 3 ഡീകംപ്രഷൻ പിടിക്കാം.
ആ ആ ശരി. ആ
വരുന്നുണ്ട് കേട്ടാ.
പെട്രോൾ പെട്രോൾ അല്ല, പെട്രോളാണ്.
പെട്രോൾ ഓഫാണോ? ഉഫ്, അവസ്ഥയില്ല, നമ്മളെ കൊണ്ട് പറ്റൂല. ഗൈസ്, നമ്മളെ റിയൽ പ്രോഗ്രാം ഇന്ന് നടക്കുമെന്ന് തോന്നണില്ല. 9 മണിയായി. നമുക്ക് മറ്റൊരു ദിവസത്തേക്ക് വണ്ടി ഓടിക്കാം നമുക്ക്.
അല്ല, അടി കിട്ടിയല്ല,
ഒരു ചെറിയ ഒരടി കിട്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് ഓരോ അടി വെച്ചിട്ട്.
നേരത്തെ അടി കിട്ടിയ.
കാലിലെ ഞെരിയാണി പൊട്ടുന്നൊരു സാധനമാണ്. അപ്പോ ഗൈസ്, ഞാനിതിൻ്റെ അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് ഉടനെ തന്നെ വരാം. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കാണാം.